മാതൃകാ കാർഷിക പദ്ധതിയായ പൊലിമ പുതുക്കാട് പദ്ധതിയുടെ നാലാം ഘട്ടത്തിന് തുടക്കമായി. മികവോടെ പൂർത്തീകരിച്ച മൂന്നാം ഘട്ടത്തിലെ വിജയികൾക്ക് പുരസ്കാര വിതരണം നടത്തി. K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലാടിസ്ഥാനത്തിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ സൗന്ദര്യ സി ഡി എസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ജീവ, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ സ്നേഹവനിത എന്നീ സി ഡി എസുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പഞ്ചായത്ത് തലത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ആദ്യ മൂന്ന് സ്ഥാനീയരും പുരസ്കാരത്തിന് അർഹരായി. പുതുക്കാട് ഗവൺമെന്റ് വി എച്ച് എസിലെ പി എസ് സൗരവ്, പി എസ് സത്യസ്വരൂപ്, മണ്ണമ്പേട്ട മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഖില ലക്ഷ്മി, എഫ് എൻ ഷിൻഡോ എന്നിവരെ മികച്ച കുട്ടി കർഷകരായി ചടങ്ങിൽ ആദരിച്ചു. പുതുക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സി ജെ കൃഷ്ണകുമാർ, അശ്വിൻ കുമാർ തുടങ്ങിയവരെ മികച്ച വിദ്യാർത്ഥി കർഷകരായും തെരഞ്ഞെടുത്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് അധ്യക്ഷനായി. ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T S Baiju, E K Anoop, Ajitha Sudhakaran, Aswathy വിബി, N Manoj, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, കൊടകര block panchayat A D A in charge N I Roshini, Kudumbashree ജില്ലാ mission assistant coordinator Shiju Kumar, joint B D O P R Rowley എന്നിവർ സന്നിഹിതരായിരുന്നു. നാൽപ്പതിനായിരം വനിതകളെ കാർഷിക വൃത്തിയിലേക്ക് ഇറക്കി വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുകയുമാണ് പൊലിമ പുതുക്കാട് പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടത്. കാലാവസ്ഥാ വ്യതിയാനം മൂന്നാം ഘട്ടത്തിലെ കൃഷിക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചുവെങ്കിലും പ്രതീക്ഷിച്ചതിലും അപ്പുറം മികച്ച വിളവാണ് ലഭിച്ചത്.